കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി റോഡ് വെട്ടിപ്പൊളിച്ചതോടെ മാനന്തേരി തേൻകാട് വണ്ണാത്തിമൂല റോഡിൽ വാഹനഗതാഗതം ദുഷ്കരമായി. കാൽനട യാത്രക്കാർക്ക് പോലും ദുസ്സഹനീയമാണ് ഈ റോഡിലൂടെയുള്ള യാത്ര. റോഡിന്റെ ഈ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രദേശവാസികൾ. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി മാനന്തേരി തേൻകാട് വണ്ണാത്തിമൂല റോഡ് വെട്ടിപ്പൊളിച്ചതോടെ ഈ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായി. തകർന്ന് ചെളിക്കുളമായ റോഡിലൂടെ സാഹസികമായാണ് വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്നത്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിന്റെ അരികിലും നടുവിലായി രൂപപ്പെട്ട വലിയ കുഴികൾ അപകട ഭീഷണി ഉയർത്തുന്നതുമാണ്. തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം വാഹനങ്ങൾ ഈ കുഴിയിൽ താഴ്ന്നു പോകുന്നതും കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവാണ്. ഏഴു മാസത്തിലേറെയായി ഈ റോഡ് ശോചനീയാവസ്ഥയിൽ തുടരുകയാണ്. റോഡ് നവീകരിക്കുന്നതിനായി നിരവധി തവണ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും ഉടനടി റോഡ് നവീകരിക്കുമെന്ന അധികൃതരുടെ വാഗ്ദാനം വാക്കിൽ ഒതുങ്ങി എന്നാണ് ജനങ്ങളുടെ പരാതി.
ഇത് ഒരു തരത്തിൽ ഇപ്പം മഴയും കൂടി പെയ്തതിന് ശേഷം ഒരു തരത്തിലും വാഹനങ്ങൾക്ക് പോകാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് തന്നെ പോകാനോ പറ്റാതെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കരാറുകാരൻ അന്ന് ഈ മാർച്ച് മുപ്പതിന് അവിടെ ഉള്ളിൽ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ, റോഡ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ, അതിപ്പം മാർച്ചും കഴിഞ്ഞ് ഏപ്രിൽ മെയ് ജൂൺ ആകുകയും പോയി. അപ്പോൾ വളരെ ദുരിത ദുരിത ദുരിതം അനുഭവിക്കാമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ. അതേപോലെ വാഹനങ്ങൾ, ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ പോലും ഇപ്പോൾ ഈ റൂട്ടിലേക്ക് ആൾ വരുന്നില്ല. സുഖമില്ലാതെ ആൾക്ക് വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വരണമെന്ന് വിചാരിച്ചാൽ അത് കഴിയാത്തൊരവസ്ഥയുള്ളത്. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഇനി സമരത്തിലേക്ക് പോകാമെന്ന് എഞ്ചിനീയറിങ് പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ ഈ വാട്ടർ ഇറിഗേഷൻ വകുപ്പിൻ്റെ എഞ്ചിനീയറെ ഓഫീസിലേക്ക് അടക്കം മാർച്ച് നടത്തണമെന്നുള്ള തീരുമാനമാണ്. ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത്തരം കാര്യങ്ങളിലേക്കാണ് ഇനി നാട്ടുകാരടക്കം പോകാമെന്ന്.
റോഡിന്റെ ഈ ശോചനീയാവസ്ഥ മൂലം ആവശ്യത്തിനായി വിളിച്ചാൽ പോലും ഓട്ടോ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് വരാൻ വിസമ്മതിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. റോഡ് എത്രയും പെട്ടെന്ന് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് ആവശ്യമുന്നയിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രണ്ടാഴ്ച മുമ്പ് റോഡ് ഉപരോധിച്ചിരുന്നു. താറുമാറായ ഈ റോഡിൽ വലിയ അപകടങ്ങൾക്കിടയാക്കുന്നതിന് മുൻപേ ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം റോഡ് നവീകരിക്കുന്നതിനായി സമരപരിപാടികൾ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.